എല്ലാവരും എന്നോട് എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ മാത്രമേ കാണിക്കൂ എന്ന്. എന്നാൽ ഇപ്രാവശ്യം കുറഞ്ഞ ബഡ്ജറ്റിൽ ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് അതിരപ്പിള്ളി വഴി നമുക്ക് തമിഴ്നാട് കറങ്ങി വന്നാലോ? കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞങ്ങൾ പത്ത് പേരാണ് യാത്ര. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ഒമ്പത് കഴിഞ്ഞപ്പോൾ താമസിക്കുന്ന റിസോർട്ടിലെത്തി. ജാക്രൂട്ട് ഹെറിറ്റേജ് റിസോർട്ട് നല്ല ഭംഗിയുള്ള ഒരു വുഡൻ കോട്ടേജാണ്. രാവിലെ ആറു മണിക്ക് തന്നെ ശരത് പിന്നെയും വന്നു ആനക്കൂട്ടങ്ങളെ കാണിച്ചു തരാൻ. അത് കഴിഞ്ഞാണ് ചാലക്കുടിപ്പുഴയിലെ കുളി. ചീങ്കണ്ണി ഉണ്ടെന്ന് ശരത് മുന്നറിയിപ്പ് തന്നെങ്കിലും കൂട്ടം കൂടുമ്പോൾ നമ്മുടെയൊക്കെ ആംബിയറും കൂടുമല്ലോ, മുന്നറിയിപ്പൊക്കെ പുല്ലുവില. കുറച്ച് ആനകളൊക്കെ കണ്ടു. അതിനുശേഷം കുളി. ജാക്ക് റൂട്ടിൽ നിന്ന് എന്തോരുണ്ട് ഇങ്ങോട്ട്?
ഈ മുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇരുന്നൂറ് മീറ്റർ നടക്കാൻ അല്ലേ? ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ നടക്കാനുള്ള. അപ്പൊ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഇവന്മാരൊക്കെ പറയും. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ഫ്രണ്ട്സുകളായിട്ട് ഇതുപോലെ ആ, പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അടിപൊളി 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 അടിപൊളി.
ഞങ്ങൾ അതിരപ്പള്ളിയില് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇത്തവണത്തെ വരവ് ഞങ്ങൾ വളരെ എൻജോയ് ചെയ്തു.
സൂപ്പറായി അല്ലേ? ഏ രാത്രി ആനനെ കാണാം.
പ്രത്യേകിച്ച് ശരത്ത്.
താൾ പറയൂ.
അടിപൊളി, സൂപ്പർ അല്ലേ?
ആ അടിപൊളി സൂപ്പർ പരിപാടിയാണ്, നല്ല പരിപാടിയായിരുന്നു. ശരത്തി നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ എല്ലാം കൂടി നല്ല ഉഷാറാണ്.
ഇതാണ് ഞങ്ങളുടെ എം എൽ എ സ്ഥലമല്ല.
എല്ലാവരും കാര്യം നോക്കിക്കോട്ടാ.
അങ്ങനെ വിസ്തരിച്ചുള്ള കുളിയും നീരാട്ടും കഴിഞ്ഞ് നല്ല സുഭിക്ഷമായ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം റിസോർട്ടിനോട് വിടാം. ജാക്രൂട്ടിനെ പറ്റി രണ്ട് വാക്ക്. ജോലി ഉപേക്ഷിച്ച് ഈ മേഖലയോടുള്ള ഇഷ്ടം കൊണ്ട് റിസോർട്ട് ലീസിനെടുത്ത് നടത്തുകയാണ് ശരത്തും ഭാര്യ ഗായത്രി ദേവിയും. നല്ല സൂപ്പർ ഭക്ഷണം ഉണ്ടാക്കും ദേവി. ശരത്താണെങ്കിൽ എന്ത് കാര്യത്തിനും സദാ തയ്യാർ. ഏത് പാതിരാത്രിയും എവിടെ കൊണ്ട് കാണിക്കാനും എന്താവശ്യത്തിനും. സോ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നിങ്ങൾക്കിവിടെ താമസിക്കാം. വെള്ളച്ചാട്ടവും വളരെ അടുത്താണ്. ഇവരുടെ number eight three six seven double zero five double zero two. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അതിരപ്പള്ളി കണ്ട് വാഴച്ചാലും കടന്ന് നേരെ മലക്കപ്പാറയാണ് അടുത്ത ലക്ഷ്യം. പോകുന്ന വഴിയാണ് പെരിങ്ങൽകുത്ത് ഡാം, മറ്റു പല സുന്ദരമായ സ്ഥലങ്ങൾ.
ലോവർ ഷോളയാർ, സുന്ദരമായ ഡാം പ്രദേശം. ഈ കാണുന്ന കെട്ടിടം ആന ചവിട്ടി നിരപ്പാക്കിയതാണത്രേ. വഴിയിൽ നിറയെ ഫ്രഷ് ആനപ്പിണ്ടം. ആളുകൾ റോഡിൽ വണ്ടി നിർത്തി ഇറങ്ങാതിരിക്കാൻ ഫോറസ്റ്റ് വാച്ചർമാർ. മലക്കപ്പാറ എത്തിയപ്പോഴേക്കും പക്ഷേ എനിക്ക് വിശന്നു. വിശന്നാൽ ഞാനൊരു മൃഗമായി മാറുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സോ ഇബ്രാഹിം വേഗം പറഞ്ഞു, അവൻ കഴിച്ചോട്ടെ. എവിടെ അവനും നല്ല വിശപ്പുണ്ട്. നല്ല ബീഫും ചോറും കിട്ടുന്ന ഒരു മലയാളി റെസ്റ്റോറൻറ്റ്, അവിടെ നിന്നാണ് ഭക്ഷണം. മലക്കപ്പാറയാണ് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡർ. ചാലക്കുടി മണ്ഡലത്തിലാണത്രേ മലക്കപ്പാറ. പിന്നെ വാൾപ്പാറയ്ക്ക്. അങ്ങനെ welcome to Tamil Nadu അല്ലേ? വാൽപ്പാറ പോകുന്ന വഴിയാണ് അപ്പർ ഷോളയാർ. നാനൂറ്റി മുപ്പത് മീറ്ററിലധികം നീളത്തിൽ സൗത്ത് ഇന്ത്യയിലെ one of the longest dams. അവിടെ നിറയെ ആളുകൾ, തേയിലത്തോട്ടങ്ങൾ. തമിഴ്നാടാണ്. പണ്ടത്തെ കുണ്ടും കുഴിയും റോഡുകളെല്ലാം മാറി എല്ലായിടത്തും നല്ല റോഡുകൾ. വാൽപ്പാറ ടൗണിലൂടെ പ്രദക്ഷിണം വെച്ച് ഞങ്ങൾ പോയി. അവിടെ നിർത്തണമെങ്കിൽ നിർത്തി മാർക്കറ്റെല്ലാം കാണാം. രാത്രി പത്തു മണിയാകുമ്പോൾ വാൽപ്പാറ ടൗൺ പക്ഷേ വിജനമാകും. കാരണം പുലിശല്യം കൂടുതലാണ്. സോ പോകുന്നവർ സൂക്ഷിക്കുക. വാൽപ്പാറയിൽ നിന്ന് നേരെ അട്ടകെട്ടി. മലയണ്ണാനെയും മയിലിനെയും സിംഹവാലനെയും പന്നിയെയും കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ ടൈഗർ. പോകുന്ന വഴി ഇൻസ്റ്റഗ്രാമിൽ വൈറലായ റീൽ പോയിന്റ്. ഈ കാണുന്ന മരങ്ങളുടെ പേര് ഹോർലിക്സ് മരം എന്നാണെന്ന് അമ്പർ പറഞ്ഞത് വിശ്വസിച്ച് ഞാൻ എത്ര മണ്ടനാണ്. Selfie time. Click click click. കൂട്ടത്തിലെ സെൽഫി ഭ്രാന്തനാണ് മനാഫ്. നാൽപ്പതോ നാൽപ്പത്തൊന്നോ ഹെയർപിൻ വളവുകൾ താണ്ടി കാട്ടിലൂടെ തമിഴ്നാട്ടിലെ സമതലത്തിലേക്ക് പോകുന്ന വഴിയാണ് മങ്കി ഫോൾസ്. പിന്നെ ആളിയാർ ഡാം. അവിടെ നിന്ന് നേരെ ആനമല. ഇവിടെയാണ് റീൽസിൽ പ്രശസ്തമായ താജ് റെസ്റ്റോറൻറ്റ്. അവരുടെ സ്പെഷ്യൽ ബിരിയാണി കഴിക്കാം ഇവിടെ നിന്ന്. ആനമലയിൽ നിന്ന് നേരെ പോയാൽ പൊള്ളാച്ചി, വലത്തോട്ട് പോയാൽ ഉദുമൽപേട്ട്. നമുക്ക് പോകേണ്ടത് ഇടത്ത് ഗോവിന്ദാപുരം വഴി കൊല്ലങ്കോട്ട് കടന്ന് നേരെ നാട്ടിലേക്ക്. കൊല്ലങ്കോട് കഴിഞ്ഞ് കുതിരാനിലെത്താം. മനോഹരമായ തുരങ്കം. ആ തുരങ്കത്തിലൂടെ പോയപ്പോഴാണ് ആലോചിച്ചത്, പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിൽ ഇത്തരമൊരു തുരങ്കത്തിലൂടെ പോകുമ്പോൾ നമ്മുടെ നാട്ടിലും ഈ സൗകര്യങ്ങൾ എന്നാണ് വരിക എന്നത്. വൈകിയാണെങ്കിലും വരുന്നത് നന്ന്.
തുരങ്കത്തിലൂടെ കടന്ന് താഴെ എത്തിയാൽ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക്. ഈ യാത്രയിൽ കൂടെ കാലങ്ങളായുള്ള സുഹൃത്തുക്കൾ പലരെയും നിങ്ങൾക്കറിയാം പല വീഡിയോകളിലുമായി. സോ ഒരു ദിവസം രാവിലെ ഇറങ്ങിയാൽ വൈകിട്ടെത്താം തിരികെ നാട്ടിൽ, അല്ലെങ്കിൽ ഒരു ദിവസം ഇടക്ക് താമസിച്ചു പോകാം. ഞങ്ങൾ പത്തു പേർ പോയതിന് താമസമടക്കം മൊത്തം ചെലവ് വന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. എന്ന് വെച്ചാൽ ഒരാൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. എന്താ അടിപൊളിയല്ലേ? സോ നിങ്ങൾക്കും പോകാം കുറഞ്ഞ ബജറ്റിൽ ഒരു സൂപ്പർ ടൂർ. ഇനി ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, വഴി പറഞ്ഞതൊക്കെ തെറ്റിയെങ്കിൽ ക്ഷമിക്കുകയും വേണം. So thank you.